കുന്നുമ്മലിൽ നിന്ന് തുറന്ന വാഹനത്തിൽ ഘോഷയാത്രയായാണ് ടീമിനെ സ്കൂളിലേക്ക് ആനയിച്ചത്. ബാൻഡ് സംഘവും താലപ്പൊലിയേന്തിയ ബാലികമാരുമെല്ലാം ഘോഷയാത്രയുടെ മുന്നിൽ നടന്നു നീങ്ങി. തൊട്ടുപിന്നിലെ തുറന്ന ജീപ്പിൽ മികച്ച ഗോൾ കീപ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട M S Sujith, team captain D Suhail, coach Binoy C James എന്നിവരും തൊട്ടുപിറകെ തുറന്ന വാഹനത്തിൽ ടീമംഗങ്ങളും മാനേജർ സന്തോഷ് കുമാർ, അസിസ്റ്റന്റ് മാനേജർ ഷുഹൈബ് എന്നിവരും സഞ്ചരിച്ചു. സ്കൂളിലേക്കുള്ള റോഡിനിരുവശത്തും വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും ഫുട്ബോൾ ആരാധകരും എം എസ് പി സേനാംഗങ്ങളും നാട്ടുകാരും വ്യാപാരികളുമെല്ലാം ടീമംഗങ്ങളെ കാത്തുനിന്നിരുന്നു. എം എസ് പി സ്കൂളിൽ എത്തിയ ടീമിനെ ആർപ്പ് വിളികളോടെയാണ് കുട്ടികൾ സ്വീകരിച്ചത്. കുട്ടികൾ എടുത്തുയർത്തിയാണ് താരങ്ങളെ വേദിയിൽ എത്തിച്ചത്. സ്കൂളിലെ വേദിയിൽ ഒരുക്കിയ സ്വീകരണത്തിൽ വെച്ച് ടീമംഗങ്ങളെ പരിചയപ്പെടുത്തിയ ശേഷം തൊട്ടടുത്ത എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിലെ വേദിയിലേക്ക് ടീമംഗങ്ങളെ ആനയിച്ചു. M S P H S S managing കമ്മിറ്റിയും എം എസ് പി സേനാംഗങ്ങളും ചേർന്നാണ് കമ്മ്യൂണിറ്റി ഹാളിൽ സ്വീകരണം സംഘടിപ്പിച്ചത്. Brazil ടീമിനോട് ഇന്ത്യൻ ടീമിന് പോലും കളിക്കാനായിട്ടില്ല. തങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടിയതിൽ സന്തോഷിക്കുന്നതായും ടീമംഗങ്ങൾ പറഞ്ഞു.
ടീമാണ്. അവർ പത്ത് പ- പത്ത് പതിനഞ്ച് വർഷം ഓ- ഒരു ഒപ്പരം പ്രാക്ടീസ് ചെയ്ത് ഒരു വളർന്നൊരു ടീമാണ്, ഒരു അക്കാദമിയാണ്. ഞങ്ങൾ ഒരു ജൂണിലാണ് ഈ കളി തുടങ്ങിയത്. പക്ഷേ അതിനനുസരിച്ചുള്ള കളിയും പ്രകടനവും ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പിന്നെ ഇതുവരെ ആ, ഇന്ത്യൻ ടീമിന് പോലും ഇത്തരം ഒരു അവസരം ലഭിച്ചിട്ടുണ്ടായില്ല, ഒരു Brazil ടീമിനോട് പോലും കൂടി കളിക്കാൻ. ഞങ്ങൾക്ക് ഇത്തരം
സ്വീകരണ സമ്മേളനം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കലക്ടർ കെ ബിജു അധ്യക്ഷത വഹിച്ചു. ടീമിനും ടീമംഗങ്ങൾക്കുമുള്ള ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും എം എൽ എ വിതരണം ചെയ്തു. ഉച്ചക്ക് പന്ത്രണ്ടോടെയാണ് ടീം കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയത്. K Muhammadunni Haji M L A, M S P deputy കമാൻഡന്റും football താരവുമായ കുരിക്കേഷ് മാത്യു, M S P deputy commandant Ashokan, മുൻ ഫുട്ബോൾ താരങ്ങളായ സി ജാബിർ, ഹബീബ് റഹ്മാൻ, സ്കൂൾ അധികൃതർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. News bureau, Malappuram.